അത് ശരിയാണ ഞങ്ങൾ ഉപദ്രവിക്കരുത് പ്ലീസ് വളരെ മനോ മര്യാദയായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ് ആരെയും ദ്രോഹിക്കണം മനസ്സാ വാച പോലും ആഗ്രഹിച്ചിട്ടില്ല ദയവായിട്ടൊന്നും പോയി തരണം പ്ലീസ് ഞാൻ കാലി കാലം കൈ പിടിക്കണ്ട ഒരു ലക്ഷം രൂപ അതെനിക്ക് കിട്ടിയാ പിന്നെ ഞാൻ സഹോദര പ്ലീസ് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞതല്ലേ ആ കാര്യം ഞങ്ങളുടെ അല്ല അന്ന് ഷെഡിന്ന് ഇറക്കിയിട്ടില്ല അയ്യോ എനിക്കതൊന്നും അറിയണ്ട കാർ ഷെഡിലോ വീട്ടിനകത്ത് കടന്നോട്ടെ സംഗതി ഇത്രേ ഉള്ളൂ ഒരു ലക്ഷം രൂപ എനിക്കത് കിട്ടണം എന്റെ അനിയന്റെ അവസ്ഥ അറിയാലോ ഇനി ജീവിതകാലം മുഴുവൻ മുടൻ തന്നെ ആയിട്ട് നടക്കണം പിന്നെ കാർ അങ്ങനെ ആവേശത്തോട് പറഞ്ഞെങ്കിൽ വരൂ ഇവിടെ ആരോ അത് ചെയ്തു അതിന്റെ ഫലം അനുഭവിച്ചത് എന്റെ അനിയൻ വിടില്ല ആരെയും വിടില്ല ഞാൻ ഞാനും കാർ എടുത്തിട്ടില്ല എന്നാ പിന്നെ അതെന്താ വ്യക്തമായിട്ട് പറയാത്തത് ഞാൻ ഞാൻ ഒരാഴ്ചത്തെ അവധിയായിരുന്നു അതിനുമുമ്പ് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും കേട്ടോ ആ ലീലാവതിയുടെ കാര്യം വല്ലാത്ത കഷ്ടമാണ് എന്തോ ഒരു കള്ളക്കളി നടന്നിട്ട് ഞങ്ങൾ ഇപ്പൊ അവിടുത്തെ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ ഇന്നലെ രാത്രി ആരാ വന്നിരുന്നത് വലിയ കേട്ടു അത് പറയാനായിട്ടാ ഞാനിങ്ങോട്ട് വന്നത് സത്യം പറഞ്ഞ എനിക്ക് ആ വീട്ടിലിരുന്നിട്ട് ഇരിക്കുന്നില്ല എന്താ ഇരിക്കും മനസ്സിലാകും വിഭ്രാന്തി അല്ല ആരെങ്കിലും ചെയ്ത കുറ്റത്തിന് സുഗന്ധനെന്തിനാപ്രാളപ്പെടുന്നതാണ് ഞാനും പിന്നീട് ആലോചിച്ചപ്പോ അല്ല ചെലപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റണ്ടേ അതെ നിങ്ങളോടായിട്ട് പറയുകയാണ് ഞാനല്ല ഞാൻ ഓർമ്മിക്കാതെ എന്തൊക്കെയോ പറയുകയാണ് മറ്റാരോ ആണ് ഇതിന്റെ പിന്നിലെ ശക്തികൾ എനിക്ക് തോന്നുന്നത് മറ്റേ അപ്പുറത്തെ വീട്ടിലെ സതിയോ അയ്യോ ദൈവദോഷം പറ്റുന്ന കാര്യങ്ങൾ പറയലേ അയ്യോ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇറങ്ങിയതല്ല ഇന്നലെ അവിടെ ആരോ വന്നിരുന്നു വരുന്ന അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവിടൊന്നും തിരക്കാന്ന് കരുതിയത് അതിന് ഞാൻ പുറത്തോട്ട് വരുവായിരുന്നല്ലോ എന്തിന് പത്മവുമാരെ വരുന്ന കേറാ കാരണത്തിന് വേണ്ടി വൈ സുഗണം ഏയ് ഒന്നുമില്ല ചേച്ചി ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചേട്ടാ ഹായ് ഇടിവിട്ടിയ പയ്യന്റെ അല്ല ഇടിച്ച പയ്യന്റെ ചേട്ടൻ വീട്ടിൽ വന്നിരുന്നല്ലേ നേരത്തെ അറിഞ്ഞല്ലേ നീ ഉണ്ടായി വന്ന അതേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എനിക്ക് മനസ്സിലായി എന്താ രമ്യ എന്താ രമേശാ എട പത്മവുമാർ എന്താടാ മോളെ നിനക്ക് ഒരാൾസില് സാരി കൊണ്ടു വന്നിന് ഞാൻ പറയുന്നേട്ടോ ഈ പച്ച അപ്പോ നമ്മള് തമ്മിലൂടെ ഇടപാട് അതിനെ കുറിച്ച് എന്ത് പറയുന്നു എന്റെ സഹോദരൻ ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു ഒന്നാമത് ഞാനല്ല കാർ ഓടിച്ചു ന്യായമായ ഒരു പരിഹാരത്തിന് ഞാൻ തയ്യാറാണ് താങ്കളുടെ സഹോദരന് മുറിവും പരിക്കൊന്നുമില്ല അത് വാങ്ങി കളിയാക്കേ സഹോദരി മര്യാദയുടെ ഭാഷയിലേ അതെ വിരട്ടി കാര്യങ്ങൾ ശരി സമാധാനമായിട്ട് നമുക്ക് കാണാം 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 ആ ആ പിന്നെ എനിക്ക് പറ നമ്മൾ സാരി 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 പറഞ്ഞോടേ ഇനി ഇങ്ങനെ കേസ വഴക്കാന്നൊക്കെ പറഞ്ഞു വരുവാണെങ്കിൽ രണ്ട് പെടയങ് പെടക്കണം ലീലാവതി അല്ല പിന്നെ അയ്യോ ഗൂഢാലോചനകൾ നടക്കട്ടെ പക്ഷെ അറിയാത്ത കാര്യങ്ങൾ ഓരോരുത്തരുടെ തലയെ വെച്ച് കെട്ടരുത് പറച്ചിലൊക്കെ കയ്യിൽ മതി യഥാർത്ഥ ഉടനെ പിടിക്കുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങള് രണ്ടു എന്റെ ആഗ്രഹം എനിക്ക് ഇടതുപക്ഷോ ഇല്ല ഇല്ല വലതുപക്ഷോ ഞാൻ ദേ ഇടതുപക്ഷവും വലതുപക്ഷവും ഞാനൊരു ഉപദേശം ഉപദേശിക്കട്ടെ എന്താ ചേച്ചി നിങ്ങളുടെ ആ കാറേ ആ അത് നിങ്ങള് കൈമാറണം ചേച്ചി എന്റെ കാർ ആത്മാവ പത്തൊൻപത് വയസ്സായി ഞാൻ വീണ് കണ്ണടയ്ക്കുമ്പോ എന്റെ ചിതയ്ക്ക് തീ കൊളുത്തുന്ന അതിന്നെടുത്ത പെട്രോൾ എന്റെ ഒഴിച്ചോണ്ടെങ്കിലേ എൺപതല്ല എണ്ണൂറ് വയസ്സായാലും ഞാൻ മരിക്കുന്ന പ്രശ്നമില്ല അപ്പൊ ചേച്ചി ലോകത്തിലെ ജനസംഖ്യ കൂടുവെന്ന് പേടിക്കേ വേണ്ട എന്താണെന്നാ എണ്ണൂറ് വർഷം ഈ കാറും കൊണ്ട് നടക്കുമ്പോ എത്ര എണ്ണമായിരിക്കും ഈ കാർ ചാവുന്നേ ഇപ്പ തന്നെ കണ്ടില്ലേ ആ കാരണം കുടിക്കുന്ന വെള്ളത്തിന് കണക്കണ്ടോ ശരിയാ ശരിയാ എഴുതി വച്ചോണ സഹോദർ ചേച്ചി ഇവിടുത്തെ വീഴ്ച കണ്ടിരിക്കണ്ട അവിടെ ഉണ്ടല്ലോ ഒരെണ്ണം ചില കാര്യങ്ങള് അവിടെ നടന്നുകൂടാന്നില്ലേ മോന്റെ പേരെന്തുവാ രമേശ് എന്തോ രമേശ് ആ രമേശൻ നല്ല പേരല്ലോ വളരെ മോശമായ പേരാണല്ലോ നിങ്ങൾ ഞാൻ പറഞ്ഞു കൂട്ടുകാരനായറിഞ്ഞുകൂടാത്ത തലമുറ